ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. mohanlal സിനിമകളിലൂടെ 131-ാം ഭാഗത്തിൽ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ഹിറ്റ് ചലച്ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കെ കെ സുധാകരൻ്റെ 1986-ലെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി padmarajan എഴുതി സംവിധാനം ചെയ്ത് 1986-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് mohanlal-ഉം shari-യും തിലകനും ആണ്. ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ചിത്രത്തിൽ നായികാ നായകന്മാരുടെ പ്രണയ സന്ദേശങ്ങൾ ഉത്തമഗീതത്തിലെ ഗീതങ്ങളാലാണ് പ്രേക്ഷകരുമായി പങ്കിടുന്നത്. നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്തെഴുന്നേറ്റ് മുന്തിരിവള്ളി തളിർത്ത് പൂവിടരുകയും മാതളനാരകം പൂവിടുകയും ചെയ്തുവോ എന്നും നോക്കാം. അതിൻ്റെ അടുത്ത ലൈൻ എന്താണെന്നറിയാമോ എന്ന നായകൻ്റെ ചോദ്യം കേട്ട് ഓടിപ്പോയി ബൈബിളെടുത്ത് വായിക്കുന്ന നായിക അവിടെ വച്ച് നിനക്ക് എൻ്റെ പ്രേമം തരും എന്ന് വായിച്ചു പൂർത്തിയാക്കുന്ന സീൻ മലയാളക്കരയാകെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ പ്രണയരംഗമായിരുന്നു. 1986 സെപ്റ്റംബർ 12-ന് ചിത്രം തിയേറ്ററുകളിലെത്തിയതോടെ ആ സീനും ഡയലോഗും സൂപ്പർ ഹിറ്റായി മാറി. കമിതാക്കളും ഇതിലെ ഡയലോഗുകൾ ഏറ്റെടുത്ത് പങ്കുവയ്ക്കാൻ തുടങ്ങി. ഇന്നും ഈ ഡയലോഗുകൾ പിന്തുടരുന്നിടത്താണ് ചിത്രത്തിൻ്റെ ആത്മാവ്. വീട്ടിൽ ബൈബിൾ ഉണ്ടായിട്ടും ഒരു തവണ പോലും വായിക്കാത്ത പലരും സിനിമ കണ്ട ശേഷം ആ അധ്യായങ്ങൾ പലതവണ വായിച്ചു. സിനിമാ പ്രേമികളും പ്രണയിതാക്കളും ഏറ്റുപറഞ്ഞ ഡയലോഗ് ഉത്തമഗീതത്തിലെ വരികൾ കാണാതെ പഠിച്ച് പ്രണയലേഖനങ്ങളും ഓട്ടോഗ്രാഫും എഴുതിയവരുടെ ചങ്കിൽ തറച്ച വാചകങ്ങൾക്ക് ആദ്യം സാഹിത്യഭംഗി നൽകി നോവലെഴുതിയത് മാവേലിക്കരക്കാരനായ കെ കെ സുധാകരനാണ്. padmarajan-ന്റെ തിരക്കഥയും സംഭാഷണവും ചേർന്ന സംവിധാനത്തിൽ ചിത്രം വൻ ഹിറ്റ് സമ്മാനിച്ചു. mohanlal-ന്റെ മികച്ച പ്രണയ ചിത്രങ്ങളിലൊന്നായി നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ഈ ചിത്രവും മാറി. ബൈബിളിലെ ഉത്തമഗീതത്തിലെ വരികൾ വായിക്കുമ്പോൾ, പ്രിയ വരിക, നാം വെളിമ്പ്രദേശത്ത് പോയി നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്തെഴുന്നേറ്റ് പോയി മുന്തിരിത്തോട്ടത്തിൽ മുന്തിരിവള്ളികൾ തളിർത്ത് പൂവിടരുകയും മാതളനാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം. അവിടെ വച്ച് ഞാൻ നിനക്കെൻ്റെ പ്രേമം തരും എന്ന വാക്യങ്ങൾ സുധാകരൻ്റെ മനസ്സിൽ ഏറെ സ്വാധീനം ചെലുത്തി. പലതവണ മനസ്സിൽ നിറഞ്ഞ വാക്യങ്ങളിലൂടെ ജോണി എന്ന ടാങ്കർ ലോറി ഡ്രൈവർ സോഫി എന്നീ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചു. അങ്ങനെ സുധാകരൻ എഴുതിയ നോവലാണ് നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. 1985-ൽ ഒരു ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച നോവൽ വായിച്ച പത്മരാജൻ്റെ ഭാര്യ രാധാലക്ഷ്മി നോവൽ പത്മരാജൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. നോവൽ വായിച്ച ശേഷം padmarajan ഒരു ടെലഗ്രാം അയച്ച് I meet me immediately. ടെലഗ്രാമിൽ വീട്ടിലെ ഫോൺ നമ്പരും ഉണ്ടായിരുന്നു. ടെലഗ്രാം ലഭിച്ച ഉടൻ തന്നെ ലൈൻ ഫോണിലേക്ക് വിളിച്ചു. എടുത്തത് രാധാലക്ഷ്മി ആയിരുന്നു. padmarajan കോവളം ഹോട്ടൽ സമുദ്രയിലുണ്ടെന്നും അവിടെ പോയി കാണണമെന്നും നിർദ്ദേശിച്ചു. കോവളത്തെത്തി പത്മരാജനെ കണ്ട് കഥയെക്കുറിച്ച് അത് സിനിമയാക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. അങ്ങനെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയ്ക്ക് പിറവിയെടുത്തു. നോവലിലെ ജോണി എന്ന നായക കഥാപാത്രത്തെ സോളമൻ എന്ന പേരിലേക്ക് മാറ്റി എന്നതൊഴിച്ചാൽ മൂലകഥയിലെ പേരുകളിൽ പോലും മാറ്റം വരുത്താതെയാണ് padmarajan ചലച്ചിത്രകാവ്യം എഴുതിയത്. മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിൽ പഠിക്കുമ്പോഴാണ് സൗജന്യമായി ഒരു ബൈബിൾ ലഭിച്ചത്. ബൈബിളിനെ ഒരു സാഹിത്യഗ്രന്ഥം എന്ന നിലയ്ക്കാണ് സുധാകരൻ വായിച്ചതും പഠിച്ചതും മനസ്സിലാക്കിയതും. പഴയ നിയമം കഥക്കൂട്ടുകളുടെ അക്ഷയഖനിയെന്ന് മനസ്സിലാക്കിയ സുധാകരൻ പഴയ നിയമത്തിലെ രണ്ട് വാക്യങ്ങൾ അടർത്തിയെടുത്ത് നോവൽ എഴുതുകയായിരുന്നു. ഉത്തമഗീതം വായിക്കാത്ത പലരും സിനിമ കണ്ട ശേഷം സോഫിയയെപ്പോലെ ബൈബിളെടുത്ത് വായിക്കുകയുണ്ടായി. സുഹൃത്തുക്കൾ പലരും ഉത്തമഗീതം വായിച്ച് എങ്ങനെ എഴുതിയെന്ന് ആശ്ചര്യപ്പെട്ടു. നോവലിനേക്കാൾ സിനിമ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ padmarajan എന്ന കലാകാരൻ്റെ കഴിവും ചർച്ച ചെയ്യപ്പെട്ടു. അങ്ങനെ സൗജന്യമായി കിട്ടിയ ബൈബിൾ തുണയായി. 30-ാം വയസ്സിലെഴുതിയ രണ്ടാമത്തെ നോവൽ അങ്ങനെ തൻ്റെ ആദ്യ സിനിമയായി മാറി. അക്കാലത്ത് കലാലയങ്ങളിൽ ഉത്തമഗീതത്തിലെ അധ്യായങ്ങളുടെയും വാക്യങ്ങളുടെയും നമ്പരുകൾ പ്രണയക്കോഡുകളായി മാറി. മൈസൂരിലെ മുന്തിരിത്തോപ്പുകളായിരുന്നു പ്രധാന ലൊക്കേഷൻ. mohanlal, shari, തിലകൻ, വിനീത്, കവിയൂർ പൊന്നമ്മ തുടങ്ങിയവർ വേഷമിട്ട ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ജോൺസണാണ്. ഈ ചിത്രത്തിൽ ഛായാഗ്രഹണം ചെയ്ത വേണുവിന് മികച്ച ഛായാഗ്രഹണത്തിനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സോഫിയ എന്ന നായികാ കഥാപാത്രം അവതരിപ്പിച്ച ശാരിക്ക് ലഭിച്ചു. മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡും ശാരിക്ക് ലഭിച്ചു. ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് രംഗം മലയാള സിനിമയിൽ ശക്തവും വ്യത്യസ്തവുമായ നായക സങ്കല്പത്തിന് നാന്ദി കുറിച്ചവയാണ്. പത്മരാജൻ്റെ എല്ലാ സിനിമകളെയും പോലെ ഈ ചിത്രവും പ്രണയത്തിന് പ്രാധാന്യം നൽകുന്നു. ONV കുറുപ്പിൻ്റെ വരികൾക്ക് ജോൺസൺ സംഗീതം നൽകി KJ Yesudas ആലപിച്ച ഗാനങ്ങൾ ചിത്രത്തിന് കൂടുതൽ മിഴിവേകുന്നു. ആകാശമാകെ തളിരില കുടയുമായി എന്ന ഗാനവും പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർമുകുളം പോൽ എന്ന ഗാനവും ഈ ചിത്രത്തിലേതാണ്.
രാഗം മൂവീസിൻ്റെ ബാനറിൽ മണി മല്യത്ത് നിർമ്മിച്ച ചിത്രം വിതരണത്തിനെത്തിച്ചത് സെഞ്ചുറി റിലീസാണ്. 140 മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രത്തിൻ്റെ എഡിറ്റിംഗ് നിർവഹിച്ചത് ബി ലെനിനാണ്. സോളമൻ്റെ അമ്മയും കോളേജിൽ പോകുന്ന കസിൻ ആൻ്റണിയും ഒരു സഹായി ബന്ധുവായ സഹായിയും മൈസൂരിലെ വീട്ടിലാണ് താമസം. റെയിൽവേ ജീവനക്കാരനായ പോൾ പൈലോക്കാരൻ, നേഴ്സ്, രണ്ട് മക്കളടങ്ങുന്ന കുടുംബം അവരുടെ വീടിനകത്ത് വന്ന് പുതിയ താമസക്കാരാണ്. രണ്ട് പെൺമക്കൾ, സോഫിയയും കോളേജിൽ പഠിക്കുന്ന എലിസബത്തും. സോളമൻ മൈസൂരിലെ പ്രാന്തപ്രദേശത്തുള്ള തൻ്റെ മുന്തിരിത്തോട്ടവും ഫാമും നോക്കി നടത്തുന്നതിനായി അവിടെയാണ് താമസം. ഇടയ്ക്കിടെ അമ്മയെ കാണാനായി എത്തി കുറേ ബഹളമൊക്കെ വെച്ച് ഓടിപ്പോകുന്ന ഒരു കുസൃതിക്കാരനാണ് സോളമൻ. അത്തരമൊരു സന്ദർശന വേളയിലാണ് സോളമൻ സോഫിയയെ കണ്ടുമുട്ടുന്നത്. സദാ ദുഃഖം തളം കെട്ടിക്കിടക്കുന്ന സോഫിയയുടെ മുഖം ആദ്യ കാഴ്ചയിൽ തന്നെ സോളമൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു. അവർ തമ്മിൽ മധുരതരമായ ഒരു ബന്ധത്തിൽ കുടുങ്ങുന്നു. അവൾ വിവാഹത്തിന് മുൻപ് അമ്മയ്ക്ക് ഒരു പ്രണയബന്ധത്തിൽ ജനിച്ച കുട്ടിയാണെന്ന് സോളമൻ മനസ്സിലാക്കുന്നു. തൻ്റെ രണ്ടാനച്ഛൻ അവളോട് മോശമായ കാഴ്ചയോടെയാണ് ഇടപെടുന്നത് എന്നും സോളമൻ മനസ്സിലാക്കുന്നു. സ്വാഭാവികമായും സോഫിയയും സോളമനും തമ്മിലുള്ള പ്രണയത്തിൽ അയാൾ വില്ലനായി മാറുന്നു. അവരുടെ പ്രണയം തകർത്ത് തൻ്റെ കൂട്ടുകുടിയനായ ഒരാളുമായി വിവാഹം കഴിക്കാൻ സോഫിയയെ നിർബന്ധിക്കുന്നു. അതിനു പുറമെ അമ്മയുടെ അസാന്നിധ്യത്തിലെല്ലാം സോഫിയയോട് മോശമായി പെരുമാറാനും അയാൾ ശ്രമിക്കുന്നു. സോഫിയ എപ്പോഴും അയാളുടെ കൺവെട്ടത്തു നിന്നും അകന്നു നിൽക്കാൻ ശ്രമിക്കുന്നു. ആ അവസരത്തിലാണ് സോളമൻ സോഫിയ ബന്ധം എല്ലാവരും അറിയുന്നത്. സോളമൻ സോഫിയയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് തൻ്റെ അമ്മയെ അറിയിക്കുന്നു. പക്ഷേ പൈലോ അത് എതിർക്കുന്നു. അതിനാൽ അമ്മമാർ തമ്മിൽ അയാൾ അറിയാതെ അവരുടെ വിവാഹം നടത്താൻ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി പള്ളിയിലെ വികാരിയെ കാണാൻ അവർ പോകുന്നു എന്ന് മനസ്സിലാക്കിയ പൈലോ ആ സമയത്ത് വീട്ടിൽ പതിയിരുന്ന് സോഫിയയെ ആക്രമിക്കുന്നു. പള്ളിയിൽ നിന്നും തിരികെ വന്ന സോളമനും അമ്മയും ഇതറിഞ്ഞ് തകർന്നു പോകുന്നു. എങ്കിലും സോളമൻ അവളെ കൈവിടാൻ തയ്യാറാവുന്നില്ല. ഒരു രാത്രി ടാങ്കർ ലോറി കൊണ്ട് വന്ന് പൈലോയുടെ മുന്നിലൂടെ തന്നെ തൻ്റെ ഇടത്തോടെ സോഫിയയെയും കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ സിനിമ അവസാനിക്കുന്നു. ഈ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു mohanlal ചിത്രവുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ ചാനലിൽ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.